ഹായ് ഹലോ, ഡേയ്സ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇത് ഞങ്ങൾ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്ന അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മീനും പിന്നെ അത്യാവശ്യം ഓർമ്മയുള്ള പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. അല്ലെ വീട്ടിലെത്തിയിട്ട് വീണ്ടും പോകാൻ വയ്യ എന്നുള്ളതുകൊണ്ട്. അങ്ങനെ നമ്മൾ നീണ്ട 10 ദിവസത്തെ വെക്കേഷന് ശേഷം നമ്മൾ സ്വർഗത്തിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. നമുക്ക് എവിടെ പോയിട്ടുണ്ടെങ്കിലും നമ്മളെ സ്വന്തം വീട്ടിൽ കിടന്ന് ഉറങ്ങണ ആ ഒരു സുഖം കിട്ടില്ലല്ലോ. നമ്മളെ വീട് ചെറുതോ വലുതോ എന്നുള്ളതൊന്നല്ല, നമ്മുടേതാവുമ്പോൾ അവിടെ അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുമല്ലോ. വീട് എത്രയൊക്കെ വൃത്തിയാക്കി പോയിട്ടുണ്ടെങ്കിലും ഒരു 10 ദിവസം നമ്മളെ വീട്ടിൽ നിന്ന് മാറിക്കുമ്പോഴത്തേന് അവിടെ നിറയെ പൊടിയും അഴുക്കും ഒക്കെ ആയിട്ട് ആകെ ഒരു പുതിയ വീട്ടിലോട്ട് ഇരിക്കുന്ന ഒരു സ്ഥിതിയായിട്ടുണ്ടാവും. അപ്പോൾ വന്നപ്പോൾ തന്നെ പാത്രം കഴുകി നമുക്ക് കുടിക്കാനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. കുടിവെള്ളമാണല്ലോ മുഖ്യം. അങ്ങനെ വേഗം പാത്രമൊക്കെ കഴുകി
അതിൻ്റെ ഒപ്പം തന്നെ കൗണ്ടർ ടോപ്പും സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം പോണ തിരക്കിൽ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അത് ഉണങ്ങിയിട്ട് എടുത്ത് വെക്കാനുള്ള സമയമൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ കൗണ്ടർ ടോപ്പിൽ തന്നെ വെച്ചിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ വേഗം ഗ്യാസ് സ്റ്റൗവൊക്കെ നേരെ ക്ലീൻ ചെയ്ത് വെള്ളം അടുപ്പത്ത് വെച്ചു കേട്ടോ. കൂടെ തന്നെ ചോറും വെക്കുന്നുണ്ട്. എന്നാൽ ഇത് രണ്ടും ആവുന്ന സമയം കൊണ്ട് എനിക്ക് കറിക്ക് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ വേറെയും കുറേ പണികളൊക്കെ ഉണ്ട്. എല്ലാം കൂടെ ഒറ്റയ്ക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സാവകാശം സാവകാശം ഇങ്ങനെ ചെയ്യാൻ വിചാരിച്ചു.
അത് രണ്ടും അടുപ്പത്ത് വെച്ചപ്പോൾ തന്നെ പകുതി സമാധാനമായി. കാരണം വെള്ളവും ചോറും ആയാൽ കഞ്ഞിയായിട്ടെങ്കിലും നമുക്ക് കഴിക്കാമല്ലോ, ദാഹിക്കുമ്പോൾ കുടിക്കാൻ വെള്ളമായി. പിന്നെ കയ്യോടെ തന്നെ നാളെ ദോശയ്ക്ക് വേണ്ട അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ തിരക്കിനിടയിൽ അതൊക്കെ മറന്നു പോകും. അപ്പോൾ അതൊക്കെ കയ്യോടെ അപ്പം തന്നെ ചെയ്ത് അരിയും ഉഴുന്നൊക്കെ കഴുകിയിട്ട് അവിടെ വെച്ചു. അപ്പോൾ അതും സെറ്റായി. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്കുള്ള കറി വെക്കുക എന്നുള്ളതാണ്. നമ്മൾ വരുമ്പോൾ തന്നെ മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ മത്തിയാണ് കിട്ടിയത്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം സമയമെടുക്കും. ആ സമയം കൊണ്ട് ചോറും കുടിവെള്ളമൊക്കെ റെഡിയാവുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ അടുക്കള വശത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോഴത്തേന് എൻ്റെ ചെടിയൊക്കെ വാടി കരിഞ്ഞു പോയി. അതേപോലെ തന്നെ പുറകുവശം മുഴുവനും കരിയില വീണിട്ട് നല്ലൊരു പണിയുണ്ട് അവിടെ. ആ സമയം കൊണ്ട് തന്നെ വെള്ളം തിളച്ചു കേട്ടോ. അപ്പോൾ ഞാൻ തുളസിയുടെ ഇലയോ പനിക്കൂർക്കയിലയൊക്കെ ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കാറ്. അപ്പോൾ അത് പനിക്കൂർക്കയില അതിലിട്ടു. മീൻ നേരെയാക്കാൻ വേണ്ടിയിട്ട് കത്തിയൊക്കെ ഒന്ന് സെറ്റാക്കി. മീൻ നേരെയാക്കണ ഇടയിൽ തന്നെ ചോറ് വെന്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറും സെറ്റായി, മീനും ക്ലീൻ ചെയ്ത് വന്നു. പിന്നെ കുടിവെള്ളം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് ചൂടാറാൻ വേണ്ടിയിട്ട് വേറെ രണ്ട് പാത്രങ്ങളിലൊക്കെ ഒഴിച്ച് വെച്ചു. നമുക്ക് വേഗം കുടിക്കാനെടുക്കാമല്ലോ. അപ്പം തന്നെ നമ്മൾ കൊണ്ടുപോയ ബെഡ്ഷീറ്റൊക്കെ സോപ്പ് പൊടിയിലിട്ട് വെച്ചു. എന്നാൽ അത് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് അത് ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ കറിക്ക് വേണ്ട ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചു. എന്നാൽ പിന്നെ വേഗം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കറി വയ്ക്കാൻ തുടങ്ങാമല്ലോ. അങ്ങനെ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് ഉലുവയും പെരുംജീരകമൊക്കെ ഇട്ട് ഉള്ളിയിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് സാധാരണ മീൻ കറി വെക്കണ പോലത്തെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ മസാലപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ ഞാൻ കുടംപുളിയല്ല മീൻ കറിയിൽ ഉപയോഗിക്കാറ്, വാളംപുളിയാണ്. ഇത് കഴിഞ്ഞ വർഷം നമ്മൾ വാങ്ങിയിട്ട് കുരുകുത്തി എടുത്ത് വെച്ച പുളിങ്ങയാണ് കേട്ടോ. ഇപ്പം അത് നല്ല കറുത്ത പുളിയായിട്ട് വന്നിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കുന്നുണ്ട്. അതിലോട്ട് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, കറിവേപ്പില, സുർക്ക, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് ഇവയൊക്കെ ചേർത്തിട്ട് ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ട് ഒരുമിച്ച് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോഴത്തേനും സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ട് അതിലോട്ട് ഞാൻ മസാലപ്പൊടികളൊക്കെ ഇട്ടു, തക്കാളി ഇട്ടു. പിന്നെ വെള്ളം ചൂടാറിയപ്പോൾ ജഗ്ഗിലോട്ട് മാറ്റി. അപ്പോൾ അതിൽ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ വെച്ചിട്ട് ഇനി തിളയ്ക്കാൻ വിട്ടു. അങ്ങനെ തിളച്ചതിന് ശേഷം മീനിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടു. അതേപോലെ ഫിഷ് മസാലയൊക്കെ തേച്ച് വെച്ച് ഫ്രൈ ചെയ്തു. അപ്പോൾ ഇത് നമ്മൾ അവിടെ പോയപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങൾ അൺബോക്സ് ചെയ്തതാട്ടോ. ഒരു കുക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ നാളികേരം, കൂവപ്പൊടി, ഇടിച്ചക്ക, പിന്നെ കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അവിടെ ഒരു ബേക്കറി ഉണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം വില കുറവിൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടും കേട്ടോ. എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ്, നമ്മൾ സാധാരണ തന്നെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഇനി വരുന്ന വൈകുന്നേരത്തെ ചായക്കടികൾ ഇതൊക്കെയായിരിക്കും. ഇനി ആ വീടിന്റെ പുറകുവശം വൃത്തിയാക്കി അടിച്ചു വാരിയിട്ടു. അപ്പോഴേക്ക് ഏകദേശം ജോലിയൊക്കെ തീർന്നു. അപ്പോൾ എന്റെ dayinmylife video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്.